പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 66-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിൻപുറങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ധാരാളം ഔഷധ സസ്യങ്ങൾ ഉണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പൂവാങ്കുരുന്നില. ഉദ്യാന സസ്യമായും ഔഷധ സസ്യമായും വളർത്തപ്പെടുന്ന പൂവാങ്കുരുന്നിലയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സയന്തിലം സിനേറിയം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം മധ്യ അമേരിക്കൻ സ്വദേശിയും ഏകവർഷിയുമായ ചെറുസസ്യമാണ്. സൂര്യകാന്തിയുടെ കുടുംബമായ ആസ്ട്രേസിയ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്നതും ശാഖോപശാഖകളായി വളരുന്നതുമായ ഈ സസ്യം സാധാരണയായി അര മീറ്റർ ഉയരത്തിൽ വളരുന്നവയാണ്. ചില ഇനങ്ങൾ 120 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരാറുണ്ട്. India, Sri Lanka, Indo China, Indonesia എന്നീ ഏഷ്യൻ രാജ്യങ്ങളും ട്രോപ്പിക്കൽ ആഫ്രിക്കയും ഈ സസ്യത്തിൻ്റെ ജന്മദേശങ്ങളാണ്. ഓസ്ട്രേലിയ, തെക്കേ അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ്, ഫ്ലോറിഡ എന്നിവിടങ്ങളിൽ ഇവ സ്വാഭാവികമായി വളരുന്നു. Little ironweed, purple fleabane എന്നിവ സസ്യത്തിൻ്റെ അപരനാമങ്ങളാണ്. ഹിന്ദി ഭാഷയിൽ സഹദേവി എന്നും മറാത്തിയിൽ സദോതി എന്നും തമിഴിൽ പൂവാങ്കുരുന്തൽ എന്നും വിളിക്കപ്പെടുന്ന ഈ സസ്യം Vernonia cinerea, Conyne cinerea, Seneciones cinerea എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. സർവവ്യാപിയായി വളരുന്ന ഈ സസ്യം പലയിടങ്ങളിലും കാട്ടുചെടി പോലെ വന്യമായി പടർന്നു നിൽക്കാറുണ്ട്. വെർണോണിയ സിനേറിയ എന്നായിരുന്നു ഈ സസ്യത്തിൻ്റെ ആദ്യകാല നാമധേയം. 2014-ൻ്റെ തുടക്കത്തിൽ ടാക്സോണമിയിൽ വന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ സസ്യത്തിന് ഇപ്പോഴത്തെ ശാസ്ത്രനാമം നൽകി.
ഓരോ സസ്യശാഖയുടെയും അഗ്രഭാഗങ്ങളിൽ ധാരാളം പരന്ന പൂങ്കുലകൾ കാണാൻ സാധിക്കും. ഓരോന്നിലും പിങ്ക് നിറത്തിലോ പർപ്പിൾ നിറത്തിലോ ഉള്ള ധാരാളം ചെറിയ പൂക്കൾ ഉണ്ടായിരിക്കും. ഈ പൂക്കൾ പലപ്പോഴും എമീലിയ സാന്റിഫോളിയ എന്ന സസ്യത്തിൻ്റെ പൂക്കളായി തെറ്റിദ്ധരിക്കാറുണ്ട്. എമീലിയ പൂക്കളുടെ ബ്രാക്റ്റ് നീളം കൂടിയതും പൂപ്പാത്രത്തിൻ്റെ ആകൃതിയുള്ളതുമാണ്. തായ്ലൻഡിലും മറ്റു രാജ്യങ്ങളിലും പുകവലി നിർത്താനും ജലദോഷത്തിന് ആശ്വാസം നൽകാനും പൂവാങ്കുരുന്നില ഉപയോഗിക്കുന്നു. സസ്യം സമൂലം ഔഷധമാണ്. ഇന്ത്യയിലെ പല മരുന്ന് കമ്പനികളും പൂവാങ്കുരുന്നില വ്യാവസായികാടിസ്ഥാനത്തിൽ മരുന്നിനും മറ്റുമായി കൃഷി ചെയ്തു വരുന്നു. ഉയർന്ന പ്രദേശങ്ങളിലും താഴ്വാരങ്ങളിലും ഒരുപോലെ വളരുന്ന ഈ ചെടിക്ക് അമൂല്യമായ രോഗശമനശേഷിയുണ്ട് എന്ന് ആയുർവേദം സമർത്ഥിക്കുന്നു. ശരീരതാപം കുറയ്ക്കാനും മൂത്രപ്രവാഹം സുഗമമാക്കാനും രക്തശുദ്ധിക്കും ഈ സസ്യം ഔഷധമായി ഉപയോഗിക്കുന്നു. സംസ്കൃതത്തിലും സഹദേവി എന്നാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് പൂവാങ്കുരുന്നില. പൗരാണിക ശാസ്ത്രപ്രകാരം ദശപുഷ്പങ്ങളിൽ ഓരോ പൂവിനും പ്രത്യേകം ദേവതയും ഫലപ്രാപ്തിയും ഉണ്ട്. പൂവാങ്കുരുന്നലിൻ്റെ ദേവത ബ്രഹ്മാവും ഫലപ്രാപ്തി ദാരിദ്ര്യനാശവുമാണ്. ചിലയിടങ്ങളിൽ സരസ്വതിയാണ് ദേവത എന്നും കാണപ്പെടുന്നു. പനി, മലമ്പനി, തേൾവിഷം, അർശസ് എന്നിവയ്ക്കും നേത്ര ചികിത്സയിലും ഈ സസ്യം ഉപയോഗിക്കുന്നു. തലവേദനയ്ക്കും നല്ല പ്രതിവിധിയാണ്. മുറിവുണക്കുന്നതിനും ത്വക്രോഗങ്ങൾക്കും ഔഷധമാണ്. നീർവീക്കം, വയർവേദന, വൃക്കരോഗങ്ങൾ, പ്രമേഹം, കുഷ്ഠം, വിരബാധ, ചുമ എന്നിവയ്ക്കും സസ്യഭാഗങ്ങൾ മരുന്നായി ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ വേരുകൾ മഹോദരം, വയറിളക്കം എന്നിവയ്ക്കുള്ള ഔഷധമാണ്. സസ്യത്തിൽ ഫ്ലാവനോയിഡ്സ്, ഫീനോൾസ്, ടാനിൻസ്, സാപ്പോണിൻസ് എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ ഗുണവും കാണിക്കുന്നു. സസ്യത്തിൽ ഒമേഗ-3, ഒമേഗ-6 എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ പുരാതന കാലം മുതൽ തന്നെ തലമുടിയുടെ പൊതുവായ ആരോഗ്യത്തിന് ഉപയോഗിക്കുന്ന സസ്യഘടകങ്ങളിൽ ഒന്നാണ് പൂവാങ്കുരുന്നില.
അമേരിക്കൻ നിവാസികൾ സസ്യത്തിൻ്റെ ഇല ഉപയോഗിച്ചുണ്ടാക്കുന്ന ഹെർബൽ ടീ പാനീയമായി ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ കാണ്ഡവും വേരുകളും വളരെ കാഠിന്യമേറിയതാണ്. അതിനാലാണ് സസ്യത്തിന് അയൺ വീഡ് എന്ന പേര് വന്നത് എന്ന ഒരു അഭിപ്രായം ഉണ്ട്. കൂടാതെ സസ്യത്തിൻ്റെ ഫ്ലവർ ഹെഡിലുണ്ടാവുന്ന വിത്തുകളുടെ കൂട്ടത്തിന് തുരുമ്പ് പിടിച്ച ഇരുമ്പിൻ്റെ നിറമാണ് ഉള്ളത്. അതിനാലാണ് അയൺ വീഡ് എന്ന പേര് വന്നത് എന്ന് മറ്റൊരു അഭിപ്രായവും ഉണ്ട്. കന്നുകാലികൾക്ക് ഈ സസ്യം അരുചികരമാണ്. അതിനാൽ അവ ഈ സസ്യം ഭക്ഷിക്കാറില്ല. എന്നാൽ മാനുകളും മുയലുകളും സസ്യത്തെ ആഹാരമാക്കുന്നു. ഗോൾഡ് ഫിഞ്ചസ്, സ്പാരോ എന്നീ പക്ഷികൾ സസ്യത്തിൻ്റെ വിത്തുകൾ ഭക്ഷിക്കുന്നു. അഫിഡുകളും ജാപ്പാനീസ് വണ്ടുകളും പലപ്പോഴും സസ്യത്തെ ആക്രമിക്കാറുണ്ട്. വംശനാശം നേരിടുന്ന ഒരു സസ്യമാണ് പൂവാങ്കുരുന്നില. ഇലകൾ ഓൾട്ടർനേറ്റീവ് രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. സസ്യത്തിൽ ചുവപ്പ്, പർപ്പിൾ, വെള്ള എന്നീ നിറങ്ങളിലുള്ള കുലകളോട് കൂടിയ പൂക്കൾ കാണപ്പെടുന്നു. പൂക്കളിൽ ധാരാളം വിത്തുകളുണ്ടാവുന്നു. ഓരോ വിത്തും ചെറിയ തൂവലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ സസ്യം ചിലപ്പോൾ പൂന്തോട്ടത്തിൽ മറ്റു സസ്യങ്ങളെ ആക്രമിക്കുന്ന രീതിയിലോ അധിനിവേശ സസ്യമായോ വളരാറുണ്ട്. നിയന്ത്രിതമായ തോതിൽ ഇവയെ നമുക്ക് വളർത്താം. നല്ല സൂര്യപ്രകാശവും ഭാഗികമായ തണലും നനവുള്ള മണ്ണും ഇഷ്ടപ്പെടുന്നവയാണ് ഈ സസ്യങ്ങൾ. എങ്കിലും എല്ലാതരം മണ്ണിലും ഇവ നന്നായി വളരും. നനഞ്ഞ പ്രദേശവും നനവാർന്ന മണ്ണും ഇഷ്ടപ്പെടുന്നുവെങ്കിലും ദൈർഘ്യമേറിയ വരൾച്ചയെയും അതിജീവിക്കാൻ സസ്യത്തിന് സാധിക്കും. അയൺ വീഡിൻ്റെ 5 സ്പീഷീസുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഉദ്യാനത്തിൻ്റെ ഒരു മൂലയിൽ നിയന്ത്രിതമായ തോതിൽ ഔഷധ ഗുണമുള്ള കുറച്ച് സഹദേവിയും വളരട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.